Praise the Lord. പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് നവംബർ രണ്ടാം തീയതി തമിഴ്നാട്ടിലെ വേളാങ്കണ്ണിയിലെ ആ ദേവാലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന അവസരത്തിലാണ് കഞ്ചിക്കോടുള്ള റാണിക്ക് പരിശുദ്ധ അമ്മ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് സുഗന്ധ അഭിഷേകമുള്ള ഒരു ജപമാല, സ്വർഗത്തിൻ്റെ റാണിയായ ജപമാല രാജ്ഞിയായ പരിശുദ്ധ അമ്മ ആ കയ്യിലേക്ക് നൽകുന്നത്. അവിടെ നിന്ന് ആ ജപമാലയുമായിട്ട് സ്വന്തം ഭവനത്തിലേക്ക് പോകുവാൻ അമ്മ ആവശ്യപ്പെട്ടു. അതനുസരിച്ച് റാണിയും കുടുംബവും ആ ജപമാലയുമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് നവംബർ രണ്ടാം തീയതി വേളാങ്കണ്ണിയിൽ നിന്ന് കഞ്ചിക്കോട്ട് എത്തുകയും ചെയ്തു ഭവനത്തിൽ. പിന്നീടാണ് ആ ജപമാലയിൽ നിന്നും ഒന്നര കിലോമീറ്റർ അകലത്തേക്ക് സുഗന്ധം ലഭിക്കത്തക്ക വിധത്തിൽ ഒരു സുഗന്ധത്തിൻ്റെ ആ പ്രവാഹം ഉണ്ടായത്. അവിടെ ഒരിക്കൽ ഒരു സ്ത്രീ, അതായത് അവിടെ വെജിറ്റബിൾസൊക്കെ വിൽക്കുന്ന, പച്ചക്കറിയൊക്കെ വിൽക്കുന്ന സ്ത്രീ അവിടെ വന്ന് ചോദിച്ചു, ഇവിടെ ശക്തമായ മണം ഇവിടെ നിന്ന് വരുന്നല്ലോ, നല്ല സുഗന്ധം ഉണ്ടാകുന്നല്ലോ, ഇതിൻ്റെ എവിടെ നിന്നാണ്? അപ്പോൾ ആ സ്ത്രീയോട് പറഞ്ഞു, ഇത് ഇവിടെ നിന്നാണ്, ജപമാലയിൽ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, പിന്നീട് ആ സ്ത്രീയിലൂടെയാണ് ആ ഗ്രാമം മുഴുവൻ ഇങ്ങനെ ഒരു അനുഭവം ആ വീട്ടിലുണ്ട് എന്നറിഞ്ഞത്. പിന്നീട് അനേക ആയിരങ്ങൾ ആ ഭവനത്തിലേക്ക് വരികയും അങ്ങനെ ആ ഭവനവും ആ ജപമാലയും ശ്രദ്ധേയമാവുകയും ചെയ്തു. അന്ന് മുതൽ ഇന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനഞ്ചാം തീയതി വരെ ഞാൻ ഈ ശുശ്രൂഷയോടൊപ്പം കൂടെയുണ്ട് എന്ന് ഞാൻ സന്തോഷത്തോടെ ഓർക്കുകയും ഞാൻ ദൈവത്തിന് നന്ദി പറയുകയും ചെയ്യുകയാണ്. റാണിയിലൂടെ നടന്ന നിരവധി ദൈവിക അടയാളങ്ങൾക്ക് ഞാൻ ആദ്യം മുതൽ തന്നെ സാക്ഷിയായിരുന്നു. എടുത്തു പറയേണ്ട അടയാളങ്ങൾ ഞാൻ ഓർക്കുകയാണ്. ഒന്ന്, ജപമാലയിൽ നിന്നും സുഗന്ധം ഒഴുകുന്നു. അതുപോലെ തന്നെ അനേകായിരങ്ങളെ ജപമാല പ്രാർത്ഥിച്ചു നൽകുമ്പോൾ ഒരൊറ്റ നിമിഷം കൊണ്ട് ജപമാല സുഗന്ധം കൊണ്ട് നിറയുന്നു. അതാ ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന, കേട്ടുകൊണ്ടിരിക്കുന്ന അനേകര് ആ നല്ല സ്മരണ അയവിറക്കുന്നുണ്ടായിരിക്കാം. അവരുടെയൊക്കെ ജപമാലയ്ക്ക് അവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ സുഗന്ധ അഭിഷേകം ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റാണിയുടെ നെറ്റിയിൽ കുരിശടയാളം തെളിയുന്നു. കയ്യിൽ നിന്നും സുഗന്ധ ഓയിൽ ഒഴുകുന്നു. അതുപോലെ തന്നെ അവിടെ പ്രതിഷ്ഠിച്ച ഗാഡലൂപ്പെ മാതാവിന്റെ ചിത്രത്തിൽ നിന്നും പന്ത്രണ്ട് മണിക്കൂർ സുഗന്ധ ഓയിൽ പ്രവാഹമുണ്ടായി. അതോടൊപ്പം തന്നെ പരിശുദ്ധ കുർബാനയുടെ അസാധാരണമായ അനുഭവം, അത്ഭുതകരമായ രീതിയിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കാനുള്ള അനുഭവങ്ങൾ, പഞ്ചക്ഷത അനുഭവങ്ങൾ, ഇതിനെല്ലാം ഞാൻ സാക്ഷിയായിരുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണ്. കഞ്ചിക്കോട് ശുശ്രൂഷ അടയാളങ്ങൾ മാത്രമല്ല, സന്ദേശങ്ങളും പ്രബോധനങ്ങളും ഉണ്ടായിരുന്നു.
അൻപത്തൊന്ന് പ്രാവശ്യം മാതാവ് നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് ഒരു കൊച്ചു കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നത് പോലെ സന്ദേശങ്ങൾ പറഞ്ഞു കൊടുത്ത് അത് എഴുതിപ്പിച്ച് അങ്ങനെ അൻപത്തൊന്നിൽ പരം സന്ദേശങ്ങൾ, പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിലാണ് അൻപത്തൊന്നിൽ പരം പ്രാവശ്യം അമ്മ പ്രത്യക്ഷപ്പെട്ട് കഞ്ചിക്കോട്ട് റാണിയിലൂടെ ലോകത്തിന് സന്ദേശങ്ങൾ നൽകിയത്. അത് ഈ അപ്പരീഷനിലെ അല്ലെങ്കിൽ കഞ്ചിക്കോട് ശുശ്രൂഷയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ഞാൻ നേരിട്ട് കണ്ടതാണ് എങ്ങനെയാണ് മാതാവ് ഒരു കൊച്ചു കുഞ്ഞിന് പറഞ്ഞു കൊടുക്കുന്നത് പോലെ റാണിയെ കൊണ്ട് പറയിപ്പിക്കുന്നതും ആ എഴുതിപ്പിക്കുന്നതും ആ എഴുതിയ കടലാസിൽ ഒന്ന് രണ്ട് ചെറിയ അക്ഷരത്തെറ്റ് വന്നപ്പോൾ അത് പിന്നീട് അത് പറഞ്ഞു കൊടുത്ത് എഴുതിപ്പിക്കുന്നതും ഒരു അസാധാരണമായ ഇടപെടലാണ്. അത് ഞാൻ നേരിട്ട് കണ്ടത്. അതുകൊണ്ടാണ് എനിക്ക് ഈ അൻപത്തൊന്ന് സന്ദേശങ്ങളെ കുറിച്ച് യാതൊരു സംശയവുമില്ല. മാത്രമല്ല അതിൻ്റെ തിയോളജി, അതിൻ്റെ ക്രിസ്റ്റോളജി, അതുപോലെ തന്നെ അങ്ങനെയുള്ള എല്ലാം അതിൻ്റെ ദൈവശാസ്ത്രവുമെല്ലാം അടുക്കി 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 വെച്ചിരിക്കുകയാണ്. അതുപോലെ ജപമാല ഭക്തിയെക്കുറിച്ച്, പരിശുദ്ധ കുർബാനയുടെ സ്വീകരണത്തെക്കുറിച്ച്, കുർബാനയെക്കുറിച്ച്, ഇന്ന് സഭയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അനേകം അസ്വസ്ഥതയെക്കുറിച്ചെല്ലാം അമ്മ ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സന്ദേശങ്ങളും അടയാളങ്ങളും നൽകിയതാണ്, ഒരുങ്ങുന്നതിന് വേണ്ടി, പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി. മാത്രമല്ല അമ്മ എടുത്തു പറയുന്നൊരു കാര്യമുണ്ട്, സഭയിൽ ഒരു ദ്വിതീയ പന്തക്കുസ്ത സംജാതമാകുകയും ചെയ്യും. ആറിൽ പരം പ്രാവശ്യം അമ്മ ആ ആഹ്വാനത്തിൽ, സന്ദേശത്തിൽ എടുത്തു പറയുന്നുണ്ട്. അമ്മ ഒരു കാര്യം പറഞ്ഞാൽ അത് ഉറപ്പാണ്, അത് സംഭവിക്കുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, കഞ്ചിക്കോട് റാണിയിലൂടെ നടക്കുന്ന അസാധാരണമായ അടയാളങ്ങൾ എൻ്റെ ആത്മീയ ജീവിതത്തിലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ജോബ് ഒരിക്കൽ പറഞ്ഞു, ഞാൻ അങ്ങയെക്കുറിച്ച് കേട്ടിട്ടേ ഉണ്ടായിരുന്നുള്ളൂ, എന്നാൽ ഞാനിതാ അങ്ങേ ഇപ്പോൾ നേരിട്ട് കാണുന്നു. എനിക്ക് അതുപോലൊരു അനുഭവമാണ് ഉണ്ടായത്. അയോഗ്യനായ എന്നെ ഈ ശുശ്രൂഷയിൽ ആ ഒരു പങ്കാളിയായിട്ട് കർത്താവ് തിരഞ്ഞെടുത്തു. കാണുവാനായിട്ട്, പല അടയാളങ്ങൾ കാണുവാനായിട്ട്, അസാധാരണമായ അനുഭവങ്ങൾ കാണുവാനായിട്ട്. അതിലൊരു വലിയ സംഭവം, വലിയ സംഭവം എന്നെ സംബന്ധിച്ചൊരു വലിയ സംഭവം ഞാൻ പറയട്ടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് നവംബർ രണ്ടാം തീയതി കഞ്ചിക്കോടുള്ള ഗുഡ് ഷെപ്പേർഡ് ദേവാലയത്തിൽ ദീപബലി അർപ്പിച്ചപ്പോൾ, അന്നൊരു ഞായറാഴ്ചയാണ്, ഞാൻ ദീപബലി അർപ്പിച്ചപ്പോൾ ആ ബലിയുടെ മധ്യയാണ് രണ്ടാമത്തെ പ്രാവശ്യം റാണിയുടെ നാവിൽ പരിശുദ്ധ കുർബാന മാംസരക്തമായി മാറുന്നത്. അന്ന് അവിടുത്തെ വികാരി അച്ഛൻ ബഹുമാനപ്പെട്ട ജോസഫ് പുലവേലി അച്ഛനുമാണ്. ഞങ്ങള് എല്ലാവരും ആ അത്ഭുതങ്ങൾ കണ്ടു. അതോടൊപ്പം അന്നത്തെ ദൈവജനവും കണ്ടു. എന്നെ സംബന്ധിച്ച് ഒരു കടലാസിന്റെ വലിപ്പമുള്ള ആ പരിശുദ്ധ കുർബാന അത് റാണിയുടെ നാവിൽ മാംസരക്തമായിട്ട് ഇരിക്കുന്നത് കണ്ടപ്പോൾ കർത്താവെ, പരിശുദ്ധ കുർബാന വിശ്വാസിക്ക് അത് ഈശോയാണ്, എന്നാൽ അവിശ്വാസിക്ക് അതൊരു ഗോതമ്പപ്പമാണ്. ഞാൻ അന്നും ഇന്നും ഓർക്കുന്നു, എന്തിനീ കേരള സഭയിൽ പരിശുദ്ധ കുർബാനയുടെ അത്ഭുതങ്ങളുണ്ടായി. പിന്നെ ഇതാ ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതാ പരിശുദ്ധ കുർബാന പൊതുവേദിയിൽ പ്രദർശന വസ്തുവായി തീർന്നിരിക്കുന്നു. അവൻ്റെ ശരീരരക്തങ്ങൾ വിവാദ വിഷയമായി തീർന്നിരിക്കുന്നു. സഭാ തനിയർ ഭിന്നിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം നേരും സത്യവും തിരിച്ചറിഞ്ഞ് ശക്തമായിട്ട് പ്രാർത്ഥിച്ച് വിശ്വാസമാകുന്ന ആ പാറയിൽ സഭയോടൊത്ത് നിൽക്കുന്നതിന് വേണ്ടിയാണ് കർത്താവ് കേരള സഭയ്ക്ക് വേണ്ടി, ലോകത്തിന് വേണ്ടി ഇങ്ങനെയുള്ള അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്. ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നു. അതിൽ എന്നെ ഒരു ഉപകരണമാക്കിയതിനും ഞാൻ നന്ദി പറയുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ആരംഭിച്ച ഈ കഞ്ചിക്കോട്ടെ മരിയൻ ശുശ്രൂഷ പടിപടിയായിട്ട് ഈശോ വളർത്തി. ആദ്യ കാലഘട്ടങ്ങളിൽ മുപ്പത്തിയാറ് മരിയൻ ധ്യാനമായിട്ട് ഇതിനെ ഈശോ ഉയർത്തി, മാതാവും സഹായിച്ചു. ഇത്തരണത്തിൽ ഞാൻ നന്ദിയോടുകൂടി ഓർക്കുന്നത് പാലക്കാട് രൂപതാധ്യക്ഷനായിരുന്ന മാർ ജേക്കബ് മന്തോട്ട് പിതാവിനെയാണ്. പിതാവ് ഈ മരിയൻ അപ്പരീഷനെ വളരെ സ്നേഹത്തോടും താല്പര്യത്തോടു കൂടിയാണ് പരിഗണിച്ചത്. ആദ്യ കാലഘട്ടങ്ങളിൽ മരിയൻ ധ്യാനം നടത്തുമ്പോൾ പിതാവ് എല്ലാ ധ്യാനത്തിനും വന്ന് ഒരാമുഖ സന്ദേശം കൊടുക്കുകയും ആ ദൈവജനത്തെ ആശീർവദിക്കുകയും ചെയ്തത് ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. അതോടൊപ്പം തന്നെ അഭിവന്യ പീറ്റർ പിതാവിനെ ഞാനിപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ ഓർക്കുന്നു. അതാ ഇന്ന് പീറ്റർ പിതാവിൻ്റെ നേതൃത്വത്തിൽ ഈ ശുശ്രൂഷ രൂപത ഏറ്റെടുത്തു, അത് സഭ ഏറ്റെടുത്തു. കാരണം ഈ മാതാവ് കഞ്ചിക്കോട് നൽകിയ സന്ദേശത്തിൽ എടുത്തു വന്ന കാര്യമുണ്ട്. ഞാൻ ഇവിടെ നൽകുന്ന ഈ അടയാളങ്ങളും ഈ സന്ദേശങ്ങളും ഈ കൊച്ചു ഭവനത്തിന് വേണ്ടിയോ കേരളത്തിന് വേണ്ടിയോ അല്ല, ലോകം മുഴുവനു വേണ്ടിയാണ്. അതെ, അതിൻ്റെ ഒരു തുടക്കമാണ്. സഭയ്ക്ക് വേണ്ടി പിതാക്കന്മാരത് ഏറ്റെടുത്ത്, പാലക്കാട് രൂപത ഏറ്റെടുത്തു, കത്തോലിക്ക തിരുസഭയ്ക്ക് ഒരു മുതൽക്കൂട്ടായിട്ട് സമർപ്പിക്കുകയാണ്. ഞാൻ രണ്ട് പിതാക്കന്മാരെയും ഒത്തിരി നന്ദിയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ മരിയൻ അപ്രീഷനെ കുറിച്ച് പഠിക്കുവാനായിട്ട് രൂപത അഭിനന്ദ പിതാക്കന്മാർ കമ്മിറ്റി രൂപീകരിച്ചു. ആ കമ്മിറ്റിയുടെ നേതൃത്വ നിരയിൽ നിന്നത് ബഹുമാനപ്പെട്ട മാത്യു ഇല്ലത്തുംപറമ്പിലച്ഛനാണ്. അച്ഛനോടൊപ്പം രൂപതയുടെ ചാൻസലറായിട്ട് പ്രവർത്തിക്കുന്ന ജയ്മോൻ അച്ഛൻ, അദ്ദേഹം ഇന്ന് കഞ്ചിക്കോട് ഇടവക ദേവാലയത്തിന്റെ വികാരി അച്ഛനും കൂടിയാണ്. അതോടൊപ്പം തന്നെ മൈലംവേലി അച്ഛനും, അങ്ങനെ മൂന്ന് പേരും ഈ അപ്പരീഷൻ നന്നായിട്ട് പഠിച്ചു. അതിൻ്റെ അകത്ത് എനിക്ക് എടുത്തു പറയാനായിട്ടുള്ളത് ബഹുമാനപ്പെട്ട ഇല്ലത്തും പറമ്പിൽ അച്ഛനെയാണ്. അച്ഛൻ്റെ ആ കരുതലും സ്നേഹവും ശ്രദ്ധയും ഉത്സാഹവും ഞാൻ പ്രത്യേകം ശ്രദ്ധിച്ചു. ഞാൻ മൂന്ന് പേർക്ക് നന്ദി പറയുന്നതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട ഇല്ലത്തും പറമ്പിൽ അച്ഛന് ഒത്തിരി നന്ദിയും സ്നേഹവും ഞാനിപ്പോൾ അർപ്പിക്കുകയാണ്. ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഈ കഞ്ചിക്കോടുള്ള മരിയൻ ശുശ്രൂഷയിൽ എന്നോടൊപ്പം പ്രവർത്തിച്ച ഡോൺ ബോസ്കോ അംഗമായ ജോൺ കല്ലപുരി അച്ഛനെയും അതുപോലെ തന്നെ എം സി ബി എസ് സഭാംഗമായ ജോയ് തോട്ടങ്കര അച്ഛനെയും അതുപോലെ തന്നെ പാലക്കാട് രൂപതാംഗമായ വിൻസെന്റ് ഒല്ലുക്കാരൻ അച്ഛനെയും ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. ആ ബഹുമാനപ്പെട്ട വൈദികർ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ എനിക്ക് നൽകിയ ആ സഹായവും സഹകരണവും ആ സ്നേഹത്തിനും ഞാനിപ്പോൾ നന്ദി പറയുകയാണ്. ഇനിയും നന്ദി പറയേണ്ടത്, കഴിഞ്ഞ പതിനേഴ് വർഷമായി കഞ്ചിക്കോട് പ്രാർത്ഥനാലയത്തിൽ ദിവ്യബലി അർപ്പിക്കുവാനുള്ള പ്രത്യേക ഒരു അനുവാദം പാലക്കാട് രൂപതാധ്യക്ഷന്മാർ നൽകുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് നവംബർ രണ്ടാം തീയതി കഴിഞ്ഞു വരുന്ന ആദ്യ ശനിയാഴ്ചകളിലാണ് കഞ്ചിക്കോട് ഈ അപ്പരേഷൻ്റെ വാർഷികം, ജപമാല കിട്ടിയതിൻ്റെ വാർഷികം ആഘോഷിക്കുന്നത്. മരിയൻ ധ്യാനങ്ങളിൽ കൂടിയിരിക്കുന്ന അനേകം വൈദികർ, അതുപോലെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അനേകം മരിയ ഭക്തർ അന്നത്തെ ദിവസം ആ ശുശ്രൂഷയിൽ പങ്കെടുക്കുവാനായിട്ട് എല്ലാ വർഷവും എത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ദൈവമക്കളെ കൂട്ടിക്കൊണ്ടുവരുന്ന, പ്രത്യേകിച്ച് വാഹനമൊക്കെ ക്രമീകരിച്ച് കൂട്ടിക്കൊണ്ടുവരുന്ന പ്രിയപ്പെട്ടവരെയും മരിയ ഭക്തരെയും അതിൽ പങ്കെടുക്കുന്ന മരിയ ഭക്തരെയും ഒത്തിരി സ്നേഹത്തോടു കൂടി, പ്രത്യേകിച്ച് പാലക്കാട് രൂപത ഈ ശുശ്രൂഷ ഏറ്റെടുക്കുന്ന ഈ സുദിനത്തിൽ, ഈ നല്ല അവസരത്തിൽ ഞാൻ നന്ദിയോടുകൂടി ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനി ഏറ്റവും ഹൃദയം നിറഞ്ഞ് നന്ദി പറയേണ്ടത് shekinah news ചാനലിനോടാണ്. എനിക്കൊത്തിരിയേറെ കടപ്പാടുണ്ട് shekinah news ചാനലിനോട്. സഭയുടെ ശബ്ദമായി, യേശുവിൻ്റെ ശബ്ദമായി, സത്യത്തിൻ്റെ ശബ്ദമായി ഇന്ന് സഭയിൽ ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത ഒരു ഒരു വാർത്താ വിനിമയ സംവിധാനമാണ് shekinah news ചാനൽ. ആദ്യം ഈ കഞ്ചിക്കോടിൻ്റെ ശുശ്രൂഷകളൊക്കെ ശാലോം ടി വിയിലാണ് പ്രക്ഷേപണം ചെയ്തത്. പിന്നീട് അത് ഷെക്കൈനയിലേക്ക് കർത്താവ് മാറ്റി തന്നു. ഞാൻ ഒരു കാര്യം ഓർക്കുകയാണ്, ആദ്യമായി ഞാൻ കഞ്ചിക്കോട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ചെല്ലുമ്പോൾ അന്ന് എനിക്ക് ഉണ്ടായ ഒരു അനുഭവം, രണ്ട് കമ്പി, ആ കമ്പിയുടെ രണ്ടറ്റത്തിരുന്ന് രണ്ട് പ്രാവുകൾ ചിലയ്ക്കുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ മനസ്സിൽ തമ്പുരാൻ പറയുകയാണ്, ഈ ശുശ്രൂഷ ഇതിൻ്റെ പബ്ലിസിറ്റി പരിശുദ്ധാത്മാവാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നീട് ഞാനൊരു ശുശ്രൂഷയ്ക്കായിട്ട് ഈ ഷെക്കൈനയിൽ വന്നപ്പോൾ അതേ ദൃശ്യം തന്നെ വീണ്ടും ഞാൻ കാണുകയുണ്ടായി. അന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കർത്താവ് കാണിച്ചു തന്ന ആ രണ്ട് കമ്പിയും ആ രണ്ട് പ്രാവിൻ്റെ ആ ചിത്രവും അല്ലെങ്കിൽ ആ ദർശനവും അത് shekinah ആയിരുന്നു എന്ന് ഞാൻ പല പ്രാവശ്യം ഇവിടെ പ്രോഗ്രാമിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാൻ പറയുകയാണ്, ഇത് ദൈവത്തിൻ്റെ ശുശ്രൂഷ തന്നെയാണ്. ഞാൻ ഷെക്കൈനയുടെ ഡയറക്ടറായിട്ട് പ്രവർത്തിക്കുന്ന സന്തോഷ് ബ്രദറിനെയും ടീമങ്ങളെയും നന്ദിയോടുകൂടി ഓർക്കുന്നു, ഒത്തിരി സ്നേഹത്തോടുകൂടി പ്രാർത്ഥനയോടുകൂടി. പ്രത്യേകിച്ച് പാലക്കാട് രൂപത ഈ ശുശ്രൂഷ, മരിയൻ ശുശ്രൂഷ, കഞ്ചിക്കോട് ശുശ്രൂഷ സഭയുടെ ശുശ്രൂഷയായിട്ട് ഏറ്റെടുക്കുന്ന നല്ല ദിനത്തിൽ ഈ news ചാനലിനെയും അതിൻ്റെ ബന്ധപ്പെട്ടവരെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥനാപൂർവ്വം ഓർക്കുന്നു. സർവോപരി ഈ ശുശ്രൂഷ വളരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത് ലോകം മുഴുവൻ അറിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജപമാല ഭക്തിയും ദിവ്യകാരുണ്യ ഭക്തിയിലേക്കും ദൈവജനം കടന്നു വരുവാനായിട്ട് ഈ ശുശ്രൂഷ കാലഘട്ടത്തിന് ശുശ്രൂഷയായി മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.